തിരുവല്ല എന്ന പേര് വന്നത് തിരുവല്ലഭശ്ശേരിൽ ക്ഷേത്രത്തിലെ തിരുവല്ലഭൻ എന്ന ദേവന്റെ പേരിലുള്ള തിരുവല്ലഭവരം എന്ന പദപ്രയോഗത്തിൽ നിന്നാണ് എന്നത് ശ്രദ്ധേയമാണ്. മധ്യതിരുവിതാംകൂറിലെ പ്രസിദ്ധ കളരി കുടുംബമായ വല്ലഭശ്ശേരിൽ തറവാട് ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പന്തളം രാജാവിന്റെ കീഴിലുള്ള അതിശക്തനായ തറവാടായിരുന്നു വല്ലഭശ്ശേരിൽ. അക്കാലത്ത് അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ സുരക്ഷാ സേനകളും നൽകിയിരുന്നു. ഒരു കാലത്ത് ഈ തറവാട് അവരുടെ സ്വന്തം കളരിയും വല്ലഭക്ഷേത്രവും ഉപയോഗിച്ച് പ്രധാന നാവികരായി നിരണം തുറ നിരണത്തെ ഒരു ചെറിയ തുറമുഖം നിയന്ത്രിച്ചിരുന്നു. പ്രശസ്ത ആര്യഭട സ്വാമികൾ ഈ കുടുംബത്തെ തിരുവിതാംകൂറിലെ സൂര്യവംശജർ എന്നാണ് തന്റെ പുസ്തകങ്ങളിൽ വിശേഷിപ്പിച്ചത്. ഈ കുടുംബത്തിൽ നിന്നുള്ള ശ്രീ വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരാണ് ശിവഗിരിയിലേക്ക് ഒരു തീർത്ഥാടനം സംഘടിപ്പിക്കാനുള്ള ആശയം നാരായണ ഗുരുവിന് മുന്നിൽ അവതരിപ്പിച്ചത്. N. R. Krishnan IS, Ezhavar ഇന്നും ഇന്നും. പ്രധാന ലേഖനങ്ങൾ തിരുവല്ല.